ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ ജർമ്മനിയിലെ ഔട്ട്ലെറ്റ് മാളെന്ന് പറഞ്ഞിട്ട് എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും വിൽക്കണ അവരുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റുകളുണ്ട്. അവിടെ പോയിട്ട് സാധനങ്ങൾ ഒരു ഷൂ മേടിക്കാൻ പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ഔട്ട്ലെറ്റ് മാളുകൾ മൊത്തം ഒന്ന് കാണിക്കണമുണ്ട്. അപ്പോൾ എന്നത്തെ പോലെ ഞങ്ങളുടെ അടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ പോയി ഈ മെട്രോയിൽ കയറി ഞങ്ങൾ വേറൊരു സ്റ്റേഷനിൽ ചെന്നിറങ്ങി. ഇവിടെ ഒരുപാട് വേറെ ട്രെയിനും പോണത് കാണാം നമുക്ക്. ബുള്ളറ്റ് ട്രെയിനാണ് ആ പോണത്, നല്ല സ്പീഡിലാണ് അത് പോണത്. ഇതുപോലെ ഒരുപാട് ട്രെയിനുകൾ ഇവിടുന്ന് പോണത് കാണാം നമുക്ക്. ഇതും വേറൊരു ട്രെയിനാണ്, ഇതിനൊന്നും ഇവിടെ സ്റ്റോപ്പില്ല. ഞങ്ങളുടെ ട്രെയിൻ വരാൻ അരമണിക്കൂർ കഴിയും. ഇത് ഞങ്ങൾ ഓടിക്കണ ബസ്സിൻ്റെ കമ്പനിയുടെ അതേ ട്രെയിനാണ്, ഫ്ലിക്സ് എന്ന് പറഞ്ഞിട്ട്. അവർക്ക് ട്രെയിൻ സർവീസും ഉണ്ട്. ഇതിനൊന്നും ഇവിടെ സ്റ്റോപ്പില്ല. ഞങ്ങൾക്ക് പോകേണ്ട ട്രെയിൻ ഇതാണ്. ഇതൊരു ഡബിൾ ഡെക്കർ ട്രെയിനാണ്. ഇതിന് മുകളിലും താഴെയായിട്ടാണ് സീറ്റുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ മുകളിലാണ് ഇരുന്നത്. മുകളിൽ ശരിക്കും നമ്മുടെ ഒരു ലെവല് ഒരു ലെയർ ഇങ്ങോട്ട് മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നതും പിന്നെ ഫ്ലൈറ്റിലുള്ള സീറ്റ് പോലെ നല്ല വൃത്തിയുള്ളൊരു ട്രെയിനാണ്, നല്ല ഭംഗിയുള്ളൊരു ട്രെയിനാണ്. പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നു. ഇത് അതിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളാണ്. കുറേ ഗ്രാമങ്ങളിലൂടെയും ഒക്കെ ഇങ്ങനെ കുറേ ദൂരം അങ്ങോട്ടുണ്ട്. ഞങ്ങൾക്ക് അവിടുന്ന് ഒരു അരമണിക്കൂറോളം ട്രെയിനിലിരിക്കേണ്ടതുണ്ട്. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇടയ്ക്കിടയ്ക്ക് ബുള്ളറ്റ് ട്രെയിനൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ സ്റ്റോപ്പ് എത്തി. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി. ഇവിടുന്ന് ഇനി ഞങ്ങൾക്ക് ബസ്സിൽ പോകണം. ഇവിടുന്നൊരു പതിനഞ്ച് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. പക്ഷേ അവിടേക്ക് എപ്പോഴും ബസ് ഇല്ല. ഓരോ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കൂടുമ്പോഴാണെന്ന് തോന്നുന്നുണ്ട് ബസ്സുള്ളത്. ഞങ്ങളവിടെ ചെന്നിട്ട് കുറച്ച് നേരം നിന്നിട്ടാണ് ബസ് വന്നത്. ഇതിവിടെ റെയിൽവേയുടെ ഒരു ബിൽഡിങ്ങാണിത്. ഇവിടെ മെയിൻ്റനൻസൊക്കെ ചെയ്യണ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് ട്രെയിനുകൾ അവിടെ നിർത്തിയിട്ടിട്ട് കണ്ട് കുറേ മെക്കാനിക്കുകൾ അവിടെ ചെന്നിട്ട് വർക്കൊക്കെ ചെയ്യണത് ഇവിടെ നിന്നിട്ട് കാണാൻ പറ്റി. ഇതാണ് ബസ് സ്റ്റോപ്പ്. അവിടെ ഒരു ബസ് കിടക്കണുണ്ട്, പക്ഷേ അത് ഞങ്ങൾക്ക് പോകേണ്ട ബസ്സായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ബസ് വന്നു. ഇതാ വരുന്നതാണ് ഔട്ട്ലെറ്റ് മാളിൽ പോകേണ്ട ബസ്. ഇവിടുന്ന് കയറുന്ന ഒരുവിധം പേരും ഔട്ട്ലെറ്റ് മാളിൽ പോകാനുള്ളവരാണ്. കുറേ പേരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു അങ്ങോട്ട് പോകാനായിട്ട്.
ഞങ്ങൾ ഒരു പന്ത്രണ്ട് യൂറോയുടെ പന്ത്രണ്ട് അമ്പത് ഉള്ള യൂറോ ഉള്ള ടിക്കറ്റാണ് എടുത്തത്. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എല്ലായിടത്തും യൂസ് ചെയ്യാം ഒരു ദിവസം മുഴുവൻ. അങ്ങനത്തെ ഒരു ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തത്. ട്രെയിനിലും ബസ്സിലൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ഇവിടെയും കുറേ ഗ്രാമം പോലുള്ള സ്ഥലത്ത് കൂടെയാണ് പോകണം. നല്ല വൃത്തിയുള്ള കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റി. ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റത്തെ യാത്രയുള്ളത്. ഞങ്ങൾ ഏകദേശം അതിൻ്റെ അടുത്തെത്താറായി. ഇവിടെയാണ് ഔട്ട്ലെറ്റ് മാൾ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. ഇവിടെ ഒരു റൗണ്ട് ബോട്ട് ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഔട്ട്ലെറ്റ് മാളിൻ്റെ എൻട്രൻസ് ആണ്. ആ കാണുന്നതാണ് അതിൻ്റെ എൻട്രൻസ്. അങ്ങനെ ബസ്സിൽ ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ഉള്ളിലോട്ട് നടന്നു. ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ് വരുന്നത്. അവിടെ ഒരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതും ഏത് ഔട്ട്ലെറ്റിലേക്കാണ് പോകേണ്ടതെങ്കിൽ നമ്പറും അതിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കുറേ കറങ്ങേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ അഡിഡാസാണോ ഏതാ വേണ്ടിച്ചെങ്കിൽ നമുക്കിവിടെ നോക്കിയിട്ട് കറക്റ്റ് പോകാൻ പറ്റും. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട്. നല്ല വൃത്തിയിൽ ഒരു ഊഞ്ഞാൽ പോലെ കുറേ പൂക്കളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇത് കണ്ടു. അതിൻ്റെ ഉള്ളിലും മാപ്പിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഓരോ ഓരോ ഷോറൂം ഓരോ ഷോപ്പിൻ്റെയും ഔട്ട്ലെറ്റുകളാണ്. ഇത് അഡിഡാസിൻ്റെ ഔട്ട്ലെറ്റ്. ഞങ്ങൾ കുറച്ച് കടയുടെ ഉള്ളിലേ കയറിയുള്ളൂ. ഇവിടുന്ന് ഒരു ടീഷർട്ട് വാങ്ങിച്ചു. ചില സമയത്ത് നന്നായി ഓഫർ ഇടും, ചില സമയത്ത് വലിയ ഓഫറൊന്നും ഉണ്ടാവില്ല. ഇപ്പം സീസണായ കാരണം വലിയ ഓഫറൊന്നും അവർ ഇട്ടിട്ടില്ല. ഓഫ് സീസൺ ആകുമ്പോഴാണ് ഒരുപാട് ഓഫറുകൾ ഉണ്ടാവുക. ഒരുപാട് കമ്പനിയുടെ ഔട്ട്ലെറ്റുകളുണ്ട്. നമുക്കറിയണതും അറിയാത്തതായ കുറേ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനും പിന്നെ ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഏരിയയും ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് പല പല ഔട്ട്ലെറ്റുകളുടെ ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകളാണിത്. അണ്ടർ ആർമറിൻ്റെ ആണ് ഇത്, പൂമ. ഇവിടുന്ന് ഞാനൊരു ഷൂ മേടിച്ചിരുന്നു. ഇതാണ് ഷൂ, റെഡ് കളറ്. പലർക്കും ഈ കളർ ഇഷ്ടാവില്ല, പക്ഷേ ഞാനിത് ഈ ഷൂ ആണ് മേടിച്ചത്. തേർട്ടി നയൻ യൂറോയാണ് അതിൻ്റെ വില. ഇവിടെ പുറത്ത് നമുക്കിരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ ഷവർമ്മ സാൻഡ്വിച്ച് മേടിച്ചിരുന്നു, അതവിടുന്ന് കഴിച്ചു. പിന്നെ ഫോട്ടോ എടുക്കാൻ ഒരുപാട് ഫോട്ടോ ഫ്രെയിമുകൾ ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കണ കാണാം.
ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാം മേടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇത് പുറത്തുള്ളൊരു കാഴ്ചയാണ്. ഇതിങ്ങനെ ബുഷ് പോലത്തെ എന്തോ ഒരു ചെടിയാണ്. അതിന്മേൽ കുറേ ചുവന്ന കായൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതൊരുപാട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ബസ് സ്റ്റോപ്പ്. ഇനി ഇവിടുന്ന് ഞങ്ങൾ ബസ് കയറിയിട്ട് വീണ്ടും ട്രെയിൻ സ്റ്റേഷനിലേക്ക് പോകണം. ഇവിടെ ഇപ്പോൾ കുറച്ച് ചൂടുള്ള സമയമാണ്. അത് കാരണം ആളുകളൊക്കെ ബസ് സ്റ്റോപ്പിൻ്റെ ആ തണലിലിരിക്കുകയാണ്. നല്ല വൃത്തിയുള്ളൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അങ്ങനെ ബസ് വന്ന് ബസ്സിൻ്റെ ഉള്ളിൽ കയറി നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ ബസ്സിൻ്റെ ഉള്ളിൽ ഞാനൊരു വലിയൊരു ടിക്കറ്റ് മെഷീൻ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ടിക്കറ്റ് മെഷീൻ ബസ്സിൻ്റെ ഉള്ളിൽ കാണുന്നത്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കാണുന്ന പോലത്തെ ടിക്കറ്റ് മെഷീൻ അത് മൊത്തം ബസ്സിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്നിറങ്ങി, സ്റ്റോപ്പിലിറങ്ങി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടു. ചട്നി എന്നാണ് പേര്, ചട്നി ഇന്ത്യൻ ഫുഡ്. അവിടെ കയറി നോക്കുമ്പോൾ നമ്മുടെ ഒരുപാട് ഫുഡുകളുണ്ട് അവിടെ, പലതരത്തിലുള്ള ഫുഡുകൾ, നമ്മുടെ ഇന്ത്യൻ ഫുഡ്. അതിൻ്റെ വിലയും വിവരങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റം ഉണ്ട്. നമുക്ക് ഒരു പത്ത് പതിനൊന്നിലേറെ ഐറ്റങ്ങളുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.